Hello, welcome to my YouTube channel. ഉപ്പിലിട്ട മാങ്ങ കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ മുന്നേ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നോക്കി അച്ചാറിടാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. വേനൽക്കാലത്തൊക്കെ നമുക്ക് കുറേ മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ അച്ചാറിടാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടൊന്ന് ജസ്റ്റ് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കുന്നുണ്ട്. ഞാനിവിടെ നീളത്തിലാട്ടോ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലമൊക്കെ കഴിഞ്ഞിപ്പോൾ മഴക്കാലമായി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. കാരണം വേനൽക്കാലത്ത് നമുക്ക് ഒരുപാട് മാങ്ങ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനെ കുറേ മാങ്ങ കിട്ടുമ്പോൾ മാങ്ങ ഉപ്പിലിട്ട് വെക്കുക. അതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു അച്ചാറും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ എല്ലാ മാങ്ങയും ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങ സുർക്കയും വെള്ളവും പിന്നെ പച്ചമുളകും ചേർത്തിട്ട് അങ്ങനെ ഉപ്പിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാട്ടോ അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് വരും കേട്ടോ അച്ചാറിന്. അപ്പോൾ നമുക്ക് അച്ചാറിടാം. ആദ്യമായിട്ട് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ നല്ലെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാട്ടോ ഇടാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ അച്ചാറിന് അച്ചാർ പൊടിയാട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം. കറിവേപ്പില ഇട്ടതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ വിനേഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ഉപ്പിടുന്നില്ല കേട്ടോ, കാരണം അത്യാവശ്യം ഉപ്പ് നമ്മുടെ മാങ്ങയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുകയേ ചെയ്യുള്ളൂ. ശേഷം നമ്മുടെ മാങ്ങ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. തീരെ ഇല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാച്ചാറാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ എത്ര വിഭവങ്ങളുണ്ടെങ്കിലും ഒരു അച്ചാർ ചമ്മന്തിയൊക്കെ ഇഷ്ടമുള്ളവരാവും കൂടുതൽ പേരും. ഞാനൊക്കെ അതിൽ പെട്ടതാട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് അച്ചാർ എന്തായാലും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അച്ചാറുകൾ നമുക്ക് എല്ലാ സമയത്തും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.